ഇന്ത്യൻ സേനകളിൽ ജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾ കൂടുതൽ പേരും നോക്കുന്ന, അതായത് കൂടുതൽ പേരും ആകൃഷ്ടരായിട്ട് നോക്കുന്ന പോസ്റ്റുകളിൽ ചിലതാണ്. ഒന്ന് നമ്മുടെ ആർമി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമ്മുടെ Air Force എന്ന് പറയുന്നത് Air Force, അതുപോലെ തന്നെ ഓൾസോ നമ്മുടെ നേവി എന്ന് പറയുന്നത് നേവി, ആൻഡ് ഓൾസോ നമ്മുടെ ടി എ ആർമിക്ക് നോക്കുന്നവരുണ്ട്, കാരണം ഏജിൻ്റെ കാര്യത്തിൽ ടി എ ആർമി നോക്കുന്നവരുണ്ട്. പിന്നെ S S C G D നോക്കുന്നവരുണ്ട്, S S C G D post നോക്കുന്നവരുണ്ട്, പിന്നെ കോസ്റ്റ് ഗാർഡ് നോക്കുന്നവരുണ്ട്. ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ വീഡിയോയിൽ അത് മാത്രം പറയാനേ സമയമുള്ളൂ, കാരണം അത്രയും അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും ഫസ്റ്റ് ടോപ്പ് പോയിന്റുകളിലുള്ളത് ഒന്നാണ് നമ്മുടെ Air Force എന്ന് പറയുന്നത്. Air Force ഒരുപാട് കുട്ടികൾ നോക്കുന്ന ഒരു മേഖലയാണ് Air Force എന്ന്, Indian Air Force എന്ന് പറയുന്നത് നമ്മുടെ ഭാരതീയ വായുസേന എന്ന് പറയാം. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ലൈക്ക് നമ്മുടെ വായുസേനയുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അഗ്നിവീർ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അഗ്നിവീർ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റായിരുന്നു ഇത്. അപ്പോൾ അതിനാദ്യം എക്സാം ആയിരുന്നു നടക്കുന്നത്. എക്സാമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ നമ്മൾ I mean നിങ്ങൾക്ക് നമ്മളൊരു പി ഡി എഫ് തന്നിട്ടുണ്ടായിരുന്നു പഠിക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആ പി ഡി എഫ് നിങ്ങൾക്ക് എക്സാമിന് പലർക്കും യൂസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻ വാങ്ങി പഠിച്ച് എക്സാം എഴുതുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക, എക്സാമിന് യൂസ്ഫുൾ ആയിട്ടുണ്ടോ, കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായിട്ട് എന്തെങ്കിലും ചേഞ്ചസ് പി ഡി എഫിൽ വരുത്തണം എന്നുണ്ടെങ്കിൽ അതും കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് ഇനിയും അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എനിവേ, അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ പി ഡി എഫ് കാണിക്കുന്നത്, I mean ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണിക്കുന്നത് അടുത്ത ഘട്ടം എന്ന് പറയുന്ന എക്സാം നിങ്ങൾക്ക് കഴിഞ്ഞു, എക്സാമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. എക്സാം കഴിഞ്ഞ് അടുത്തതായിട്ട് നിങ്ങൾക്ക് വരുന്നത് ഇതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെയാണ് ഇനി നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എക്സാമിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ഫേസ് ടൂവിൽ നിങ്ങൾക്ക് വരുന്ന ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മൾ നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്ത സമയത്ത് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അന്ന് ചിലപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഇല്ലാന്നാണ് നിങ്ങൾക്കിത് ഇവിടെ നോക്കി മനസ്സിലാക്കാം എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഫിസിക്കലിൽ വരുന്നത് എന്നുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫിസിക്കൽ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങൾ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Then also medical വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ടെസ്റ്റ് പോകുന്നത്. ഒരുപാട് പൈസയൊക്കെ അടച്ചിട്ടാണ് പലരും ഇതിന് അപേക്ഷിച്ചിട്ടുള്ളത്. അതായത് ഇതിന് ആപ്ലിക്കേഷൻ ഫീസൊക്കെ ഈടാക്കിയിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്റി അമ്പത് രൂപ ഫീസുണ്ട്, പ്ലസ് ജി എസ് ടിയോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ റിസൾട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. റിസൾട്ട് എങ്ങനെ നോക്കാം, കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട് നോക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് Agniveer Vayu zero two bar two thousand twenty സിക്സിൻ്റെ ഇൻടേക്കിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നിലവിൽ. അതായത് അഗ്നിവീർ ഇപ്പം കഴിഞ്ഞിട്ടുള്ള അഗ്നിവീർ തന്നെ. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്നവരുടെ അഗ്നിവീർ റിസൾട്ട്, അത് എഴുതി അവരുടെ റിസൾട്ട് റിലീസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, ഇനി ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കൊരു പ്രചോദനമാണ്. ഓരോരുത്തർ ഒരു result, I mean exams clear ചെയ്യുന്ന തീർച്ചയായിട്ടും ഓരോ കുട്ടികൾ എക്സാംസ് ക്ലിയർ ചെയ്യുന്ന തീർച്ചയായിട്ടും സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പിന് വേണ്ടി, I mean അടുത്ത ഘട്ടത്തിന് വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. ഈ ഒരു ഘട്ടം കിട്ടി എന്ന് കരുതി നിങ്ങൾ എന്ത് ചെയ്യരുത്, അവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. അടുത്ത ഘട്ടത്തിന് വേണ്ടി നല്ല രീതിയിൽ ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റ്സുകളൊക്കെ കൃത്യമായി ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ട് വൺ ഡേ ഡിലേ ആയിട്ടാണ് നിങ്ങളിൽ എത്തിക്കുന്നത്. കാരണം ഇന്നലെ എസ് എസ് സി ജി ഡിൻ്റെ ഒരു അപ്ഡേറ്റ് പ്രൊവൈഡ് ചെയ്യാനുണ്ടായിരുന്നു, അത് പ്രൊവൈഡ് ചെയ്തു, നിങ്ങൾക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരു അപ്ഡേറ്റ് മിസ്സാവാതെ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. നമ്മളെല്ലാം ചെയ്യാറുണ്ട്. പലരും ചോദിക്കുന്നതിന് മുമ്പ് ഇതിപ്പം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് വന്നത് ഇന്നലെ ഒരു കുട്ടി നമ്മുടെ വാട്സപ്പ് ചാനൽ നിങ്ങൾ നോക്കിയാൽ കാണും. അപ്പോൾ അതിൽ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടാ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇന്നലെ ഒരു കുട്ടി ചോദിച്ചപ്പോഴേ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മെയിൻലി ഇതിടാൻ പറ്റാത്തതിൻ്റെ കാരണം നമ്മുടെ ജി ഡിൻ്റെ ഒരു കുറച്ച് അപ്ഡേറ്റ് ഒക്കെ തരാനുള്ളത് കൊണ്ടാണ്. എന്തായാലും ഇത് വന്നിട്ടുണ്ട്, ഇതിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തോളൂ.